സൗത്ത് ഇന്ത്യയിലാകെ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു ഉത്സവമാണ് നാളെ. നാളെ തിരുവനന്തപുരത്തുകാരുടെ ആറ്റുകാലമ്മ പൊങ്കാലയാണ്. ഈ പൊങ്കാലയർപ്പിക്കാൻ നിരവധി പേരെത്തും. എന്നാൽ ആറ്റുകാൽ പൊങ്കാല എന്ന് പറയുമ്പോൾ തന്നെ നമുക്കാദ്യം ഓർമ്മ വരിക നടി ചിപ്പിയെ തന്നെയായിരിക്കും. സിനിമയിലും സീരിയലിലുമൊക്കെ സജീവമായി നിൽക്കുന്ന നടി ചിപ്പി. വർഷങ്ങളോളം ചിപ്പിയുടെ ഒരു ബൈറ്റെടുക്കാത്ത മാധ്യമം പോലും ഉണ്ടാകില്ല. ചിപ്പി സംസാരിക്കുന്നത് കേൾക്കാനും ആറ്റുകാൽ അമ്മയുടെ പൊങ്കാല ഇടാൻ വരുന്നതുമൊക്കെ എല്ലാ മാധ്യമങ്ങളും പകർത്തും. ആറ്റുകാൽ പൊങ്കാല എന്ന് പറയുമ്പോൾ തന്നെ പ്രേക്ഷകർക്കെല്ലാം ആദ്യം ഓർമ്മ വരിക ചിപ്പിയെ തന്നെയായിരിക്കും. അതീവ സുന്ദരിയായി സെറ്റ് സാരിയിൽ പൊങ്കാല അടുപ്പിനടുത്ത് നിൽക്കുന്ന ഭക്തിയോടെ നിൽക്കുന്ന ചിപ്പിയുടെ ചിത്രങ്ങൾ തന്നെയായിരിക്കും നാളെ മാധ്യമങ്ങളിൽ ഒഴുകാൻ പോവുക. എന്നാൽ ആറ്റുകാൽ അമ്മയുടെ പൊങ്കാലയോട് അനുബന്ധിച്ച് ഇന്ന് രാവിലെ ദർശനം നടത്താനും ചിപ്പി മറന്നില്ല. ഇന്ന് രാവിലെ തന്നെ കൂട്ടുകാരിയോടൊപ്പം അമ്പലനടയിലെത്തി ദർശനം കഴിഞ്ഞതിന് ശേഷം ഫോട്ടോയും പകർത്തിയതിനു ശേഷമാണ് ചിപ്പി മടങ്ങിയത്. ഇങ്ങനെ മുടങ്ങാതെ ആറ്റുകാലമ്മയുടെ നടയിൽ വരാനും അതുപോലെ പൊങ്കാല ഇടാനുമൊക്കെ കഴിയുന്നത് മഹാഭാഗ്യമായി കാണുന്നുവെന്ന് ചിപ്പി തന്നെ പറയുന്നുണ്ട്. ചിപ്പി ഈ വർഷവും പൊങ്കാല ഇടുമെന്ന് തന്നെ അറിയിച്ചു. മാധ്യമങ്ങൾ പുറകെ കൂടിയപ്പോൾ തന്നെ ചിപ്പി ഇക്കാര്യം പറയുന്നുണ്ട്. ഈ വർഷവും ഞാൻ മുടങ്ങാതെ പൊങ്കാലയിടുമെന്നും അതിനെന്നെ ആറ്റുകാലമ്മ സഹായിച്ചു എന്ന് തന്നെയാണ് ചിപ്പി പറയുന്നത്. പതിവ് തെറ്റിക്കാതെ ഇത്തവണയും ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാലയിടാൻ എത്തുമെന്ന് നടി ചിപ്പി തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി പറഞ്ഞു. 20 വർഷത്തോളം മുടങ്ങാതെ താൻ പൊങ്കാലയിടുന്നുണ്ടെന്നും ആറ്റുകാലമ്മയുടെ അനുഗ്രഹമെന്നല്ലാതെ അതിനെക്കുറിച്ചൊന്നും പറയാനില്ല എന്നും തന്നെയാണ് ചിപ്പി പറയുന്നത്. ജീവിതത്തിൽ ഐശ്വര്യമാണെന്ന് ചിപ്പി പറയുന്നു. ആറ്റുകാലമ്മയുടെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ് ആ പൊങ്കാല മുടങ്ങാതെ ഇടുന്നത് കൊണ്ട് തന്നെയാണ് തൻ്റെ ജീവിതത്തിൽ എല്ലാ സന്തോഷങ്ങളും ആറ്റുകാലമ്മ തരുന്നതെന്നും ചിപ്പി വിശ്വസിക്കുന്നുവെന്നും ചിപ്പി പറയുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ചിപ്പി പ്രധാന കഥാപാത്രത്തിലെത്തിയത് ഭർത്താവ് രഞ്ജിത്ത് തന്നെ നിർമ്മിച്ച ഏഷ്യാനെറ്റിലെ പ്രശസ്തമായ സീരിയൽ സാന്ത്വനത്തിലൂടെയാണ്. അത് വൻ വിജയമായതോടെ തന്നെ ചിപ്പിയെ മിനിസ്ക്രീൻ പ്രേക്ഷകർ കൂടുതലും ഏറ്റെടുക്കാൻ തുടങ്ങി. തനിക്ക് ജീവിതത്തിൽ ലഭിച്ചതെല്ലാം ആറ്റുകാൽ അമ്മയുടെ അനുഗ്രഹം കൊണ്ടാണെന്ന് വിശ്വസിക്കുകയാണ് ചിപ്പി. തൻ്റെ ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും തൻ്റെ ജീവിതത്തിൽ നേടിയ എല്ലാ കാര്യങ്ങളും ആറ്റുകാലമ്മ തന്ന ഒരു വലിയ സ്വപ്നവും അതിൻ്റെ സാക്ഷാത്കാരം തന്നെയാണെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടമെന്നും ചിപ്പി കൂട്ടിച്ചേർത്തു. ജനിച്ചു വളർന്നത് തിരുവനന്തപുരത്താണെങ്കിലും ആറ്റുകാൽ പൊങ്കാല എന്നാൽ ഒരു ക്ഷേത്രത്തിൻ്റെ മാത്രം ഉത്സവമല്ല, തിരുവനന്തപുരത്തിൻ്റെ ആകെ ഒരു ഉത്സവമാണെന്ന് ചിപ്പി പറയുന്നു. തിരുവനന്തപുരത്ത് മാത്രമല്ല, ഇത് കരുതി കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും വരുന്നവർ പോലും ഒരുപാടാണ്. ആറ്റുകാലമ്മയ്ക്ക് വലിയ ഭക്തജനങ്ങൾ തന്നെയുണ്ട്. ബസ് പിടിച്ച് ലോറി പിടിച്ചൊക്കെ വരുന്നവർ എത്രയോ പേരാണ്. വലിയ തയ്യാറെടുപ്പിലൂടെയാണ് ആറ്റുകാൽ പൊങ്കാല നടക്കുന്നത്. ദിവസങ്ങൾക്ക് മുന്നേ വന്ന് അടുപ്പ് കൂട്ടി അവിടെ ഭക്തജനങ്ങളായി ഉറക്കമെണീറ്റിരിക്കുന്ന അവർക്ക്, വ്രതം നോറ്റിരിക്കുന്ന അവർക്ക് ഇതൊരു ഉത്സവം തന്നെയാണ്. ആറ്റുകാൽ പൊങ്കാല എന്ന് പറയുന്നത് മാത്രം ഒരു ഉത്സവമായി മാറുന്ന കാലമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്ര തയ്യാറെടുപ്പ് നടത്തിയാലും അമ്മയുടെ അനുഗ്രഹമില്ലാതെ ഇവിടെ വന്ന് പൊങ്കാലയിടാൻ സാധിക്കില്ല എന്നുകൂടി പറയണം. നമ്മൾ എന്തൊക്കെ ചെയ്താലും അത് മുടങ്ങിപ്പോകുന്നവരുമുണ്ട്. കുട്ടിയായിരുന്നപ്പോൾ മുതിർന്നവർക്കൊപ്പം തിരക്കിനിടയിൽ ക്ഷേത്രത്തിൽ ഓടി നടക്കാനായിരുന്നു താല്പര്യം. മുതിർന്നപ്പോൾ കേട്ടു വളർന്ന വിശ്വാസങ്ങൾ കൂട്ടാവുകയായിരുന്നുവെന്ന് ചിപ്പി വിശദീകരിക്കുന്നു. ചിപ്പിക്ക് ആറ്റുകാൽ പൊങ്കാല നാളെ വരുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. നാളെ മാധ്യമങ്ങളെ കണ്ട് സംസാരിക്കുമെന്നും നാളെയും ഇനി പൊങ്കാലയിടുന്ന സമയം തന്നെ എല്ലാവരോടും ഭക്തിയോടെ നിൽക്കാൻ തന്നെ ചിപ്പി പറയുന്നുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.